Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രളയ രക്ഷാ പ്രവർത്തകരുടെ സംഗമം നടത്തി. തുള്ളിക്കൊരു കുടം എന്ന പേരിൽ CH സെന്ററിൽ സംഗമം നടത്തി.
അതിനെ തുടർന്ന് നിലമ്പൂരിൽ നമ്മൾ പ്രത്യേകിച്ചും ഇവിടെ KMCC ആണെങ്കിലും CH centre ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും DYFI ആണെങ്കിലും ഒക്കെ എല്ലാവരും സജീവമായി ചാലിയാർ പുഴയിലേക്ക് ഇറങ്ങുകയും അതിന്റെ തീരങ്ങളിൽ വളണ്ടിയേഴ്സ് എല്ലാവരും സജീവമായി എത്തുകയും ചെയ്തു. മാത്രമല്ല, ഇവിടുത്തെ ട്രോമാ കെയറും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ. പിന്നീട് നമ്മൾ കാണുന്നത്, ആദ്യമൊക്കെ ഒന്നോ രണ്ടോ അവയവങ്ങളൊക്കെ കിട്ടിയെങ്കിൽ പിന്നീട് തുടർച്ചയായി കണ്ടുകൊണ്ടിരുന്നു. ഇത് എന്ത് ചെയ്യുമെന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ധാരണ പോലും ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥ. ഞാനും സിദ്ദീഖ്, അവിടുത്തെ MLA, അപ്പം തന്നെ രാവിലെ വിളിച്ചു. എല്ലാവരും ബന്ധപ്പെട്ടു.
നിലമ്പൂർ CH സെന്ററിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ സമയത്ത് നിലമ്പൂർ മേഖലയിൽ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ സംഗമമാണ് നടത്തിയത്. നിലമ്പൂർ CH സെന്ററിൽ നടന്ന യോഗത്തിൽ മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി അധ്യക്ഷൻ CH Iqbal അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ മേഖലയിൽ ധാരാളം സന്നദ്ധ പ്രവർത്തകരുണ്ടെങ്കിലും അവരെ പ്രയോജനപ്പെടുത്തി പ്രവർത്തനം നടത്താനുള്ള സംവിധാനം ജില്ലയിൽ കുറവാണെന്ന് ആര്യാടൻ ഷൌക്കത്ത് MLA പറഞ്ഞു. ഏറ്റവും വലിയ മാനുഷികമായ പ്രവർത്തനമാണ് നിലമ്പൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CH centre ഉരുൾക്കാലത്ത് നടത്തിയതെന്ന് ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ ഓർമ്മിപ്പിച്ചു.
അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായ അധികം താമസിക്കാതെ തന്നെ ഞങ്ങളൊക്കെ ആ പ്രദേശത്തേക്ക് കടന്നു ചെന്നവരാണ്. ചെന്നപ്പോൾ ഞങ്ങൾക്കൊന്നും അങ്ങനെ അടുത്ത് ചെല്ലാനൊന്നും സാധിച്ചില്ലെങ്കിലും പിന്നീട് ഒരാഴ്ച കഴിഞ്ഞൊക്കെ പോയപ്പോൾ ആ പ്രദേശത്തേക്കൊക്കെ അടുത്ത് ചെല്ലാനൊക്കെ സാധിച്ചു. പിന്നീട് ഞാൻ ഉൾപ്പെടുന്ന ചർച്ച്, ഓർത്തഡോക്സ് ചർച്ച്, ഒരു 50 വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ ആളിനെ കണ്ടെത്തുന്നതിന് മറ്റുമായിട്ടൊക്കെ ഈ അടുത്ത സമയത്തും ഞങ്ങൾ അവിടെ ഒന്ന് പോയിരുന്നു. ഈ അടുത്ത സമയത്ത് ചെന്നപ്പോഴും സത്യത്തിൽ അവിടുത്തെ ആ ദുരന്തമുഖം, അന്ന് നമ്മൾ ആദ്യം എങ്ങനെ പോയോ അതേ ഒരു അനുഭവം തന്നെയാണ് ഇപ്പോഴും ചെല്ലുമ്പോഴും.
അഡ്വക്കേറ്റ് UA Latheef MLA, ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മയിൽ മൂത്തേടം, ജസ്മൽ പുതിയറ, ഷംസു കൊമ്പൻ, നിലമ്പൂരിലെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, പോലീസ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.